I am the way.
ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു.
I am the truth. And I am the life. The Lord says this in John 14:6.
യോഹന്നാൻ 14:6 കർത്താവ് ഇപ്രകാരം പറയുന്നു,
When we say there is no way for me,
എനിക്കിനി ജീവിക്കുവാൻ ഒരു വഴിയുമില്ലെന്ന് നമ്മൾ പറയുമ്പോൾ
Jesus says, I am the way.
യേശു പറയുന്നു, ഞാൻ തന്നെ വഴി,
I am the way.
ഞാൻ തന്നെ വഴി.
One day, a big group was going in the forest in a new country on an expedition.
ഒരു ദിവസം വലിയൊരു ഗ്രൂപ്പ് ഒരു ഗവേഷണത്തിന്റെ ഭാഗമായി പുതിയൊരു രാജ്യത്തെ കാട്ടിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു.
This was before GPS came into the world.
GPS ലോകത്തിലേക്ക് വരുന്നതിന് മുൻപാണ് ഇതെല്ലാം സംഭവിച്ചത്.
And they found a little boy who had experience in that terrain.
അവർ യാത്രയിൽ അവരെ സഹായിക്കുന്നതിന് ആ ഭൂപ്രദേശത്ത് യാത്ര ചെയ്ത് അനുഭവ സമ്പത്തുള്ള ഒരു കൊച്ചു ബാലനെ കണ്ടെത്തി.
The villagers said, "Take him, he will show you the path."
അവിടെയുള്ള ഗ്രാമീണർ അവരോട് പറഞ്ഞു, നിങ്ങൾ ആ ബാലനെ കൂട്ടിക്കൊണ്ടുപോകൂ, അവൻ നിങ്ങൾക്ക് കൃത്യമായി വഴി കാണിച്ചു തരും.
So he took them through the terrain,
അങ്ങനെ ആ ഭൂപ്രദേശത്തിലൂടെ അവൻ അവരെ വഴി നടത്തി.
through the valley, through the mountain, through the forest, and places where there was no way even.
താഴ്വരകളിലൂടെ, പർവ്വതങ്ങളിലൂടെ, കാടുകളിലൂടെ, കടന്നു ചെല്ലുവാൻ വഴിയില്ലാത്ത പ്രദേശങ്ങളിലൂടെയും അവൻ അവരെ കൂട്ടിക്കൊണ്ടുപോയി.
After traveling a long distance,
ദീർഘദൂരം യാത്ര ചെയ്തതിനു ശേഷം
the leader of the group said,
ആ ഗ്രൂപ്പിന്റെ ലീഡർ പറഞ്ഞു, പ്രിയപ്പെട്ട കൊച്ചുമകനെ,
"Hey, little boy, do you really know the way?
സത്യത്തിൽ നിനക്ക് വഴിയറിയുമോ?
Where is the way?
എവിടെയാണ് വഴി?
Taking us miles.
നീ ഞങ്ങളെ നാഴികകളോളം കൂട്ടിക്കൊണ്ടുവന്നു.
We have still not reached our destination.
എന്നാൽ ഇപ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നിട്ടില്ല.
Where is the way?"
എവിടെയാണ് വഴി?
He immediately said, "Look at me.
അവൻ ഉടനടി പറഞ്ഞു, എന്നെ നോക്കൂ, ഞാൻ തന്നെയാണ് വഴി.
I am the way. I am the way for you.
ഞാൻ തന്നെയാണ് നിങ്ങൾക്കുള്ള വഴി.
Follow me."
എന്നെ അനുഗമിക്കൂ.
But we have God Himself as our way.
എന്നാൽ നമുക്ക് വഴിയായി ദൈവം തന്നെ ഉണ്ട്.
He Himself is the way.
ദൈവം തന്നെയാകുന്നു വഴി.
He gave Himself on the cross
ദൈവം തന്നെത്താൻ ക്രൂശിൽ അർപ്പിച്ചു.
to be nailed and to be sacrificed,
ദൈവം നമുക്ക് വേണ്ടി തന്നെത്താൻ ക്രൂശിൽ ഒരു യാഗമായി അർപ്പിച്ചു,
to open the way for us to reach God.
നമുക്ക് ദൈവത്തിങ്കിലേക്കുള്ള വഴി തുറന്നു തരുന്നതിന്.
Today, as we pray in the name of Jesus,
ഇന്ന് നമ്മൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ
our prayers reach God
നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ എത്തിച്ചേരുന്നു.
and answers come from heaven.
സ്വർഗത്തിൽ നിന്ന് നമുക്കുള്ള ഉത്തരം വരുന്നു.
Do not be afraid.
നിങ്ങൾ ഭയപ്പെടേണ്ട.
Ask anything in the name of Jesus.
യേശുവിൻ്റെ നാമത്തിൽ എന്ത് വേണമെങ്കിലും യാചിപ്പിൻ.
And He says, I will do it.
യേശു പറയുന്നു, ഞാനത് ചെയ്തു തരും.
He says, you have not asked.
യേശു പറയുന്നു, നിങ്ങൾ ഇതുവരെ അപേക്ഷിച്ചിട്ടില്ല, യാചിപ്പിൻ,
Ask so that you may receive.
എന്നാൽ നിങ്ങൾക്ക് കിട്ടും.
And your joy will be full.
നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുകയും ചെയ്യും.
Your joy will be full.
നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും.
God wants to give you fullness of joy.
ദൈവം നിങ്ങൾക്ക് സന്തോഷ പരിപൂർണത നൽകുവാൻ ആഗ്രഹിക്കുന്നു.
He says, I am the way.
ഞാനാകുന്നു വഴിയെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വഴിയുമില്ല.
No other way. We have Jesus with us.
യേശു നമ്മോടൊപ്പമുണ്ട്.
Cling on to Him.
യേശുവിനോട് പറ്റിച്ചേരുവിൻ.
Praise Him.
യേശുവിനെ സ്തുതിക്കുവിൻ.
Thank Him for His sacrifice.
യേശുവിന്റെ യാഗബലിക്കായി യേശുവിനോട് നന്ദി പറയുവിൻ.
Honor Him for being the resurrected Lord.
പുനരുദ്ധാനം ചെയ്ത കർത്താവായി തീർന്നതിനാൽ യേശുവിനെ മാനിക്കുവിൻ.
And you will have life.
അപ്പോൾ നിങ്ങൾക്ക് ജീവനുണ്ടാകും.
He says, I am the life.
യേശു പറയുന്നു, ഞാനാകുന്നു ജീവൻ.
You will live by Jesus.
നിങ്ങൾ യേശുവിനാൽ ജീവിക്കും.
Here's a beautiful testimony.
ഒരു മനോഹരമായ സാക്ഷ്യം കേൾക്കാം.
Dhanabakyam and Brother Raj Ratnam.
ധനഭാഗ്യത്തിന്റെയും സഹോദരൻ രാജരത്നത്തിന്റെയും
They are a family of 4 with 2 sons.
4 അംഗങ്ങളുള്ള ഒരു കുടുംബമാണ് അവരുടേത്. അവർക്ക് 2 മക്കളുണ്ട്.
As they went to a New Year's service,
അവർ ഒരു നവവത്സര ആരാധനയിൽ പങ്കെടുക്കുവാൻ പോയപ്പോൾ
God spoke to the father.
ദൈവം പിതാവിനോട് സംസാരിച്ചു.
He did not join the service.
അദ്ദേഹം ആരാധനയിൽ പങ്കെടുത്തിരുന്നില്ല.
As the family went to the New Year's service,
കുടുംബം നവവത്സര ആരാധനയിൽ പങ്കെടുക്കുവാൻ പോയപ്പോൾ
the father did not go.
പിതാവ് അവരോടൊപ്പം പോയില്ല.
And the Lord spoke to the father.
കർത്താവ് പിതാവിനോട് സംസാരിച്ചു.
What have you done for me?
നീ എനിക്ക് വേണ്ടി എന്താണ് ചെയ്തത്?
I, Jesus, have done everything for you.
യേശുവായ ഞാൻ നിനക്ക് വേണ്ടി സകലതും ചെയ്തുവല്ലോ.
Then the husband realized it was God speaking to him.
അപ്പോൾ ദൈവം തന്നോട് സംസാരിക്കുകയാണെന്ന് ഭർത്താവ് തിരിച്ചറിഞ്ഞു.
He resigned his job,
അദ്ദേഹം തന്റെ ജോലി രാജിവെച്ചു.
began serving the Lord.
ദൈവത്തെ സേവിക്കുവാൻ തുടങ്ങി.
They had a lot of financial struggles.
അവർക്ക് ധാരാളം സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു.
Because of the financial trouble,
സാമ്പത്തിക പ്രയാസങ്ങൾ നിമിത്തം,
lack of income,
വരുമാനക്കുറവ് നിമിത്തം
the husband's parents threw them out of their home.
ഭർത്താവിന്റെ മാതാപിതാക്കൾ തങ്ങളുടെ വീട്ടിൽ നിന്ന് അവരെ പുറത്താക്കി.
At that time, they came to Bethesda.
ആ സമയത്ത് അവർ ബെഥസ്ദയിലേക്ക് വന്നു.
And in that meeting, I called out the name
ആ യോഗത്തിൽ വെച്ച് ഞാൻ പലരെയും പേർ ചൊല്ലി വിളിച്ചു.
of the husband, Ratnam.
ആ ഭർത്താവിനെ പേർ ചൊല്ലി വിളിച്ചു, രത്നം.
ரத்னம். கர்த்தருடைய கரம் உங்கள் மீது இறங்குவதை பார்க்கிறீர்கள்.
God's hand is coming down upon you.
சகல சம்பூர்ணமும் இறங்குகிறது.
Oh, every full holistic blessing is coming.
உங்கள் வாயிலும் தீர்க்கதரிசன ஆவி இறங்குகிறது.
The power to prophesy is coming down upon your mouth.
You must know that it is God who is calling your name.
നിങ്ങൾ ഒരു കാര്യമറിയണം, ദൈവമാണ് നിങ്ങളെ വിളിക്കുന്നത്.
You have trusted God.
നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചു.
So God will prosper all your endeavors.
അതുകൊണ്ട് ദൈവം നിങ്ങളുടെ സകല സംരംഭങ്ങളെയും അഭിവൃദ്ധിപ്പെടുത്തും.
Great peace filled the family.
വലിയ സമാധാനം ആ കുടുംബത്തെ നിറച്ചു.
Today, he and his wife have established 4 churches.
ഇന്ന് അദ്ദേഹവും ഭാര്യയും ചേർന്ന് 4 ചർച്ചുകൾ സ്ഥാപിച്ചിരിക്കുന്നു.
The children are young partners
അവരുടെ കുട്ടികൾ ബാലപങ്കാളികളാണ്.
and they are serving the Lord.
അവർ ദൈവത്തെ സേവിക്കുന്നു.
Yes, God Jesus is the way.
അതെ, യേശുവാകുന്നു വഴി.
He will be your way too.
യേശു നിങ്ങളുടെയും വഴിയായിത്തീരും.
Shall we pray?
നമുക്ക് പ്രാർത്ഥിക്കാം.
Father, bless your children.
പിതാവേ, അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കണമേ.
You open the way for the plans concerning them and their future.
അവരുടെ ഭാവി ജീവിതത്തിനാവശ്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുവാനുള്ള വഴികൾ അങ്ങ് തുറക്കണമേ.
Give them peace to walk in that way.
ആ വഴിയിലൂടെ നടക്കുന്നതിന് അവർക്ക് സമാധാനം നൽകണമേ.
Give them great success.
അവർക്ക് വലിയ വിജയം നൽകണമേ.
I bind every opposition.
സകല എതിർപ്പുകളെയും ഞാൻ ബന്ധിക്കുന്നു.
I bind every work of the devil,
സകല പൈശാചിക പ്രവൃത്തികളെയും ഞാൻ ബന്ധിക്കുന്നു.
every confusing spirit
ആശയക്കുഴപ്പമുണ്ടാക്കുന്ന സകല ദുരാത്മാക്കളെയും
which is stopping them from doing the will of God and entering into the plan of God in their lives.
ദൈവഹിതം ചെയ്ത് ജീവിതത്തിൽ ദൈവത്തിന്റെ പദ്ധതികളിലേക്ക് പ്രവേശിക്കുന്നതിന് അവ അവർക്ക് തടസ്സം നിൽക്കുന്നു.
Lord, set them free.
കർത്താവെ, അവരെ വിടുവിക്കണമേ.
Let them enter into your plan and prosper in it, Lord.
അവർ അങ്ങയുടെ പദ്ധതികളിലേക്ക് പ്രവേശിക്കട്ടെ, അതിലവർ അഭിവൃദ്ധി പ്രാപിക്കട്ടെ.
Thank you for doing it.
അപ്രകാരം ചെയ്യുന്നതിന് നന്ദി.
Thank you for doing it.
അപ്രകാരം ചെയ്യുന്നതിന് നന്ദി.
We give you all the glory.
സകല മഹത്വവും അങ്ങേക്ക് കരേറ്റുന്നു.
Let the children enter into the plan of God in their lives, Lord.
കുട്ടികൾ ജീവിതത്തിൽ ദൈവത്തിന്റെ പദ്ധതികളിലേക്ക് പ്രവേശിക്കട്ടെ.
Those who are entering into the ministry full time,
ആരെല്ലാം പൂർണ്ണസമയ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നുവോ,
let your anointing for miracles happen.
അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിന് അങ്ങയുടെ അഭിഷേകം അവർക്ക് ലഭിക്കട്ടെ.
Let it come upon them and give them financial blessings
അത് അവരുടെ മേൽ വരട്ടെ. അവർക്ക് സാമ്പത്തികമായ അനുഗ്രഹങ്ങൾ നൽകണമേ.
and open the doors of heaven and use them for your glory.
സ്വർഗവാതിലുകൾ തുറക്കണമേ. അങ്ങയുടെ നാമമഹത്വത്തിനു വേണ്ടി അവരെ ഉപയോഗിക്കണമേ.
Use them for your glory.
അങ്ങയുടെ നാമമഹത്വത്തിനു വേണ്ടി.
Thank you for this blessing.
ഈ അനുഗ്രഹത്തിന് നന്ദി.
In Jesus' name, amen.
യേശുവിന്റെ നാമത്തിൽ Amen.
I have good news for you.
കൂടാതെ നിങ്ങൾക്കൊരു സുവാർത്തയുണ്ട്.
In the Karunya University this year,
ഈ വർഷം കാരുണ്യ സർവകലാശാലയിൽ,
Karunya Institute of Technology and Sciences,
Karunya Institute of Technology and സയൻസിൽ,
which is a deemed university
അത് ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ്,
with A++ top grade,
A++ top ഗ്രേഡോടുകൂടിയ university.
where we have courses in agriculture,
അവിടെ അഗ്രികൾച്ചറൽ കോഴ്സുകളുണ്ട്, computer science, engineering, AI,
computer science, engineering, AI, and arts, science, commerce, forensic science, and many other programs
കൂടാതെ arts, science, commerce, forensic science, മറ്റനേകം കോഴ്സുകളുണ്ട്.
from bachelor's to PhD,
bachelor മുതൽ PhD വരെ.
and beautiful campus of 700 acres
700 ഏക്കറയിൽ വ്യാപിച്ചു കിടക്കുന്ന മനോഹരമായ ക്യാമ്പസുണ്ട്.
with excellent hostels and food facilities.
ശ്രേഷ്ഠമായ ഹോസ്റ്റലും അതുപോലെ ഫുഡ് ഫെസിലിറ്റിയുമുണ്ട്.
In this university, where the power of God is experienced by the students,
ഈ സർവകലാശാലയിൽ വിദ്യാർത്ഥികൾ ദൈവത്തിന്റെ ശക്തി അനുഭവിച്ചറിയുന്നു.
We want to invite you to join us
ഞങ്ങളോട് ചേർന്ന് പഠിക്കുവാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.
this year.
ഈ വർഷം
A special 100% tuition fee waiver is given to the top Christian students,
പഠനത്തിൽ മികച്ച നിലവാരം പുലർത്തുന്ന ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്ക് 100% ട്യൂഷൻ ഫീ ഇളവുണ്ട്.
especially if the parents are earning less than 8 lakhs per year.
പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ വാർഷിക വരുമാനം 8 ലക്ഷത്തിൽ താഴെയാണെങ്കിൽ.
Those students who do very well in +2 and in the Karunya entrance examination will be ranked and they'll be given 100% tuition fee waiver in that quota.
+2 പരീക്ഷയിലും അതുപോലെ കാരുണ്യ എൻട്രൻസ് പരീക്ഷയിലും ഉന്നത വിജയം കരസ്ഥമാക്കുന്ന വിദ്യാർത്ഥികൾ ഈ ആനുകൂല്യത്തിന് അർഹരാണ്. അവർക്ക് ആ പ്രത്യേക കോട്ടയിൽ 100% ട്യൂഷൻ ഫീ ഇളവ് ചെയ്തു കൊടുക്കുന്നതാണ്.
Yes, and this is for the Christian students across the nation.
അതെ, രാജ്യമെമ്പാടുമുള്ള ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്കാണ് ഈ ആനുകൂല്യം.
And I know you will be so blessed to come and study in this great university established by Brother DGS Dhinakaran and led by me as Chancellor today.
സഹോദരൻ DGS Dhinakaran സ്ഥാപിച്ച, ഇന്ന് ചാൻസലർ സ്ഥാനത്തിരുന്ന് ഞാൻ നയിക്കുന്ന ഈ മഹത്തായ സർവകലാശാലയിൽ വന്ന് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ അനുഗ്രഹീതരാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
So please apply.
ആകയാൽ ദയവായി അപ്ലൈ ചെയ്യുവിൻ.
My friend, share this video with every one of your friends.
സ്നേഹിത, ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുവിൻ.
Like it.
ഈ വീഡിയോ ലൈക്ക് ചെയ്യുവിൻ.
Subscribe to this channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവിൻ.